ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹുഅൻഹുയുടെ മക്ബറയാണ് ഈ കാണുന്നത്. തങ്ങൾപ്പാറ kolahamed. വന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള മഴ പൊടിച്ചിലുണ്ട് കേട്ടോ. ഈ കാണുന്നത് തങ്ങൾപ്പാറയിലെ കൊടിമരമാണ്. പിന്നെ അതിന് ചുറ്റോട് ചുറ്റോടുള്ള മലകളും തേയിലത്തോട്ടമൊക്കെ നമുക്കിതിന്റെ മണ്ടയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പാറയുടെ മുകളിൽ മൊത്തം വെള്ളം നിറഞ്ഞ് കെട്ടിക്കിടക്കുന്ന കേട്ടോ നമുക്ക് ഈ കാണുന്നത്. ഞങ്ങളങ്ങനെ കുറേ നേരം നമ്മുടെ ആ മക്ബറയുടെ അടുത്ത് ചുറ്റിക്കറങ്ങി ഓരോന്നൊക്കെ കണ്ട്, അതുപോലെ മക്ബറയുടെ അടിയിൽ വറ്റാത്തൊരു ഉറവയുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. ഈ കാണുന്ന വണ്ടി കാണുമ്പോൾ നിങ്ങളോർക്ക് ഞങ്ങൾ ടൂർ വന്നേക്കുന്നതെന്ന്. പക്ഷേ ഗൈസ്, ഇത് ഞങ്ങൾ ടൂർ വന്നതല്ല കേട്ടോ. ഈ മുകളിൽ കാണുന്ന കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഒരു ലേഡീസ് ഹോസ്റ്റൽ മൊത്തം ഉണ്ട്. ഇവർ വന്നേക്കുന്നതാണ് ഈ വണ്ടി.
ഫുള്ള് മഞ്ഞ് ഗായ്സ്, മഴ പെയ്ത്.
ഗൈസ്, ഞങ്ങളാ കാണുന്ന മുകളിൽ കാണുന്ന പാറയുടെ അപ്പുറത്തുനിന്ന് നടന്ന് നടന്ന് ഇവിടെ എത്തി. വരുന്ന വഴിക്ക് അടിപൊളി മഴയായിരുന്നു. മഴയൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ അവസാനം താഴെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ
വണ്ടിന്റെ അടുത്ത് പോവാ.
Subscribe to my channel.